കേരളത്തിൽ ഏറ്റവും കൂടുതൽ കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന പാലക്കാട് ഇന്ന് കള്ള് ഉൽപ്പാദനമല്ല, അവിടെ കള്ള് നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് നിന്ന് പെർമിറ്റ് കൊടുക്കുന്ന കള്ള് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ എത്തുന്നത് പഞ്ചസാരയും സ്പിരിറ്റും ചേർന്ന് അങ്ങനെ കള്ള് നിർമ്മിച്ചുകൊണ്ടാണ് കേരളത്തിൻ്റെ ഒട്ടുമിക്ക ഷാപ്പുകളിലും ഇവിടെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോൾ ഈ തൊഴിലാളി വിരുദ്ധ സർക്കാരായിട്ടുള്ള ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിക്കുന്നത് ബാർ മുതലാളിമാർക്ക് വേണ്ടി മാത്രമാണ്. ബാർ ലോബികളിൽ നിന്ന് കോഴ വാങ്ങി കേരളത്തിലെ പരം പരമ്പരാഗതമായ വ്യവസായത്തെ പാടെ തകർത്ത് കേരളത്തിലെ കാൽ ലക്ഷം ചെത്തുതൊഴിലാളികളെ തൊഴിൽ രഹിത രഹിതരാക്കി ഈ പണി ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഓരോ ബാറ് ഓരോ ബാറുകൾ സംസ്ഥാനത്ത് പുതിയതായിട്ട് വരുമ്പോഴും ആ പ്രദേശത്തുള്ള പതിനഞ്ചോളം കള്ള് ഷാപ്പുകൾ അടച്ചുപൂട്ടുന്ന വക്കിലേക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഗുരുതരമായ ഒരു പ്രതിസന്ധി ഈ കള്ള് വ്യവസായം നേരിടുമ്പോൾ സി പി എമ്മിനത് സി ഐ ടി ഉൾപ്പെടെയുള്ള ചെത്തുതൊഴിലാളികളും മറ്റുമെല്ലാം തൊഴിലാളികൾ I N T സിയുടെ സമരത്തിന് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഈ സമരം, ഈ സർക്കാരിനെതിരെ സമരം ചെയ്യേണ്ടത് I N T സിയുടെ ബാധ്യതയാണ്. ഈ മേഖലയെ സംരക്ഷി സംര മറ്റേ ഈ മേഖലയെ സംരക്ഷിക്കേണ്ട ചുമതല I N T സിക്കാണ്. അതുപോലെ തന്നെ C I T U, A I T C ഒരു സംഘടനകൾക്കും ഈ കള്ളുചെത്ത് ഈ സർക്കാരിനെതിരെ സംസാരിക്കാനുള്ള അവകാശം പോലും ഇല്ല. അങ്ങനെ ഈ മേഖല ഈ സർക്കാരിന് വേണ്ടത് ബാറുകളിൽ നിന്നുള്ള കോഴ വാങ്ങിക്കൊണ്ട് വിദേശ മദ്യലോബികളെ സഹായിക്കുന്ന ഒരു സർക്കാരായി ഈ സർക്കാർ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ തൊഴിൽ മേഖലകളെയും തകർത്ത് തകർത്ത് അതിനെ ഇല്ലാതാക്കിയ പരമ്പരാഗത മേഖലകളെ തകർത്തുകൊണ്ടുള്ള അവസാനം ഈ കള്ള് മേഖലയും തകർത്ത് ഒന്നുമില്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ കാൽ ലക്ഷം തൊഴിലാളികളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഒരു അവസ്ഥ ഈ കള്ള് മേഖലയ്ക്ക് ഉണ്ടായി. കൂടാതെ കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഏകദേശം എണ്ണൂറ് കോടി രൂപയോളം സർക്കാർ വായ്പയെടുത്തുകൊണ്ട് ഈ ബോർഡിനെയും തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെ ഈ ക്ഷേമനിധിയിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഈ പെൻഷൻ പോലും മുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു, ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ ദീർഘകാലം മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം ജോലി ചെയ്ത തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഫണ്ട് പോലും കിട്ടാത്ത അവരവസ്ഥയിലേക്ക് ഈ ബോർഡിനെ തകർത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറ്റി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗുരുതരമായ ഒരു പ്രതിസന്ധി ഈ കള്ള് വ്യവസായ മേഖലയെ ഇന്ന് വലിയതായിട്ട് നേരിടുകയാണ്. അപ്പോൾ ഈ ഈ ഇടത് സർക്കാർ പുതിയ മദ്യനയം രൂപീകരിക്കുമ്പോൾ പരമ്പരാഗതമായ ചെത്തുതൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അതുപോലെ തന്നെ ഉള്ള ഷാപ്പുകൾ തുറന്ന അല്ല അടച്ചുപൂട്ടിയ ഷാപ്പുകൾ തുറന്ന് പ്രവർത്തിക്കുവാനും ഈ മേഖലയിൽ ചെത്തുതൊഴിലാളികളെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലുള്ള പുതിയ ആധുനിക സംവിധാനത്തിൽ ചെത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുവാനും അതുപോലെ തന്നെ ഈ വ്യവസായം സംരക്ഷിക്കുന്നതിന് എല്ലാ നടപടിയും പുതിയ മദ്യനയത്തിൽ ഉണ്ടാവണമെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.
ശ്രീ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം കേരളത്തിലെ കള്ളുചെത്ത് വ്യവസായ തൊഴിലാളികളുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ സംഘടനകൾ കേരളത്തിലെ കള്ളുചെത്ത് വ്യവസായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ ഒന്നും തന്നെ അംഗീകരിക്കുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ വിദേശ മദ്യ ലോബികൾക്ക് വേണ്ടി, ബാറ് ഉടമകൾക്ക് വേണ്ടി നിരവധി സംരക്ഷണമാണ് ഈ ഗവൺമെൻറ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അവസാനമായി ഒന്നാം തീയതിയിലെ ബാറുകൾ അടയ്ക്കണം എന്നുള്ളത് മാറ്റി ബാറുകൾ ഒന്നാം തീയതി തുറക്കുന്നതിന് വേണ്ടിയുള്ള അണിയറ അണിയറ നീക്കങ്ങൾ നടന്നു വരുന്നു എന്നുള്ളതാണ്. ബാറുകൾക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരപരിധി, ടൂറിസം മേഖലയിൽ അൻപത് മീറ്റർ മാത്ര മാത്രമേ ദൂരപരിധിയുള്ളൂ. പക്ഷേ കള്ള് ഷാപ്പുകൾക്ക് നാനൂറ് മീറ്റർ ദൂരപരിധി എന്നുള്ളത് ഷാപ്പുകൾ പലയിടത്തും സ്ഥാപിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ പലതവണ എക്സൈസ് മന്ത്രി മന്ത്രിയെയും അതുപോലെ പിണറായി വിജയനെയും നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ട് പോലും ഈ ഷാപ്പുകൾ തുറന്ന് പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ ആദ്യ നടപടി എന്നുള്ള നിലയിൽ നാനൂറ് മീറ്റർ ദൂരപരിധി ഇരുന്നൂറ് മീറ്റർ ആക്കണം എന്നുള്ളത് ഞങ്ങളുടെ പ്രധാന ആവശ്യം ഇതുവരെ ചെയ്തു തരാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ പല സ്ഥലത്തും കള്ള് ഷാപ്പുകൾ സ്ഥാപിക്കുന്ന കാര്യങ്ങളിൽ അമ്പലങ്ങളും പള്ളികളും സ്കൂളുകളും ഒക്കെ യഥേഷ്ടം ഇവിടെ നിലനിൽക്കുന്നതിനാൽ പലയിടത്തും ഷാപ്പുകൾ ഈ ദൂരപരിധിക്കകത്ത് വരാത്തത് കൊണ്ട് കെട്ടിടം കിട്ടിയാൽ തന്നെ അത് ലൈസൻസ് ചെയ്യുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നാനൂറ് മീറ്റർ എന്നുള്ളത് ഇരുന്നൂറ് മീറ്റർ ആക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ വീര്യം കുറഞ്ഞ കള്ള് വിൽക്കുന്നതിന് പോലും ഈ ദൂരപരിധി ചട്ടം മാറ്റുന്നതിന് ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല എന്നുള്ളത് കള്ള് മേഖലയിൽ നിൽക്കുന്ന, കള്ള് ചെത്ത് മേഖലയിൽ നിൽക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് വളരെ പരിതാപകരമായ ഒരവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.